എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് പഞ്ചസാര പാറ അല്ലെങ്കിൽ Diamond എന്ന് പറയുന്ന ഒരു പലഹാരമാണ് തയ്യാറാക്കാൻ പോകുന്നത്. കുട്ടികൾക്ക് ഈവനിങ് സ്നാക്കായിട്ട് കൊടുക്കാൻ പറ്റും. വരൂ, വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് അപ്പോൾ നമുക്ക് പഠിക്കാം. 250 ഗ്രാം മൈദാമാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം വെള്ളമൊഴിച്ച് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ നമുക്ക് ആദ്യം കുഴച്ചെടുക്കാം. ഈ ഒരു പാകത്തിൽ മാവ് കുഴച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ചപ്പാത്തി പരത്തുന്നത് പോലെ ഖനം കുറച്ച് പരത്തുകയാണ് വേണ്ടത്. ഇത്രയും വലിപ്പത്തിൽ മാവെടുത്ത് ചപ്പാത്തി പരത്തുന്നത് പോലെ നമുക്ക് പരത്തിയെടുക്കാം. ആദ്യം ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. അതിനുശേഷം കട്ട് ചെയ്യുക. ഇതുപോലെ മുറിച്ച് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മുറിച്ച പീസസ് ഇതിലേക്കിട്ട് വറുത്തെടുക്കാം. കണ്ടോ, എല്ലാം നന്നായി ബ്രൗൺ കളറാകുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കണം. നന്നായി ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും വറുത്ത് കോരാം. ഇത് മധുര എല്ലാ ഡയമണ്ടും വറുത്തെടുത്ത് വെച്ച് കഴിഞ്ഞു. പാനിലേക്ക് 50 മില്ലി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 120 ഗ്രാം പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായി അലിയിച്ച് ഒരു കമ്പി പാകാക്കാം. കമ്പിയല്ല, നന്നായി പാകാക്കി എടുക്കുകയാണ് വേണ്ടത്. കണ്ടോ, പഞ്ചസാര പാനി ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യണം. വേണ്ട, ഇങ്ങനെ വലിഞ്ഞു വരും. പഞ്ചസാര പാനിയിലേക്ക് നമ്മൾ വറുത്ത് വെച്ച Diamond ഇട്ട് കൊടുക്കുക. കണ്ടോ, എന്നിട്ട് നന്നായി ചേർത്തൊന്ന് ഇളക്കുക. രുചിയൂറും Diamond അല്ലെങ്കിൽ നമ്മളുടെ പഞ്ചാരപ്പാറ തയ്യാറായി കഴിഞ്ഞു. പഞ്ചസാരപ്പാറ അല്ലെങ്കിൽ Diamond എന്ന പലഹാരത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഈ രുചി വിഭവം നമ്മളുടെ മക്കൾക്കും വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും തയ്യാറാക്കി കൊടുക്കുക. Thank you.